ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നെൻ്റെ എളാമൻ്റെ കൂടെ സൽക്കാരമാണ് കേട്ടോ, ചെറിയൊരു സൽക്കാരം. അപ്പം ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എളാമൻ്റെ മോള് വോളിൽ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടത്. അവൾ ചെയ്തതാണ് ആ ഒരു ട്രീ, ഇങ്ങനെ ഫ്ലവറൊക്കെ ആയിട്ട് വരുന്ന ഒരു ട്രീ ആണ്, അത് അവൾ ചെയ്തതാണ്. അതുപോലെ അറബിയിൽ ആ തവക്കൽത്തു അലല്ല അതൊക്കെ അവൾ എഴുതിയതാണ്. അറബിയിൽ ഫ്രെയിം അവൾക്ക് ഓർഡറും കാര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവൾ ചെയ്ത് കൊടുക്കും. പിന്നെ ദാ ഈ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലായിട്ട് ഇതൊക്കെ അവൾ ചെയ്തതാണ്. ക്ലാസ്സിനൊന്നും പോയിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെ അവൾ വരച്ച് വരച്ച് അങ്ങനെ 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 ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഓള് ഫ്രീ ആയിട്ടില്ല, ഫുള്ളും അവൾ കവർ ചെയ്ത് ചെയ്തിക്കണ്. ഈ സ്റ്റെയർ കേസിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇതാ ഇങ്ങനെ കിളിക്കൂടൊക്കെ വരച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വെഡ്ഡിങ്ങിനൊക്കെ ആൾക്കാർ വിളിക്കും വീട്ടിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിന് നല്ലൊരു എമൗണ്ട് ഉണ്ട് കേട്ടോ, 30,000 40,000 ഒക്കെ അങ്ങനെയൊക്കെ എമൗണ്ട് വരുന്നുണ്ട് ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവൾ വാങ്ങും, ഇങ്ങനെ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കും ഓർഡർ അനുസരിച്ച്. അങ്ങനെ സൽക്കാരത്തിന് സ്പെഷ്യലാണ് കേട്ടത്. ചിക്കന് ഫ്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ അൽഫാം മന്തി, പിന്നെ ബീഫ് വരട്ടിയത്, ചിക്കൻ ബിരിയാണി. ഇതിൻ്റെ എളാമ വെച്ചതാണ് കേട്ടോ ചിക്കൻ ബിരിയാണി, മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. അവൾ ബിരിയാണി വെച്ചാൽ, എൻ്റെ ഉമ്മ വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്, എളാമ വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് രണ്ട് ടേസ്റ്റിങ്ങും വേഗം എന്താ പറയുക, ഉമ്മ വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റാണ്, എളാമ വെച്ചത് വേറൊരു ടേസ്റ്റാണ്. അപ്പം രണ്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇന്ന് എളാമ വെച്ചതാണ്. അങ്ങനെ ടേബിൾ മേലെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് അടിക്കുക. നമ്മൾ ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബീച്ചിൽ പോകും ഇൻഷാ അല്ലാ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോവാൻ, എല്ലാവരും വെക്കേഷന് ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഹോസ്റ്റലിലാണ് എളാമൻ്റെ മക്കൾ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഹോസ്റ്റലിൽ വെക്കേഷന് തീരുന്നതിൻ്റെ മുന്നേ തന്നെ മെയ് ലാസ്റ്റോട് കൂടിയൊക്കെ പോകണം. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ ഞങ്ങളിങ്ങനെ ബീച്ചിലൊക്കെ പോകാമെന്ന് കരുതി. അങ്ങനെ ഞാൻ മന്തി റൈസ് അൽഫാമിൻ്റെ ഒരു ചെറിയൊരു പീസ് ഇട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ. അപ്പോൾ ഇതാണ്, എല്ലാവരും ഉണ്ട്, ഫാമിലിയായിട്ട് ഞങ്ങൾ വന്നതാണ്. ഷാനുസ് അല്ലൂസൊക്കെ മുന്നിൽ പോകുന്നുണ്ട്.
പേപ്പർ വിരിച്ചെങ്കിലേ എല്ലായിടത്തും. പേപ്പർ വിരിച്ചിട്ടെങ്കിൽ എല്ലായിടത്തും എത്തുന്നുണ്ട്. എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അല്ലടി, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോ എന്താ?
അങ്ങനെ ഞങ്ങളില്ലേ ബീച്ചിലേക്ക് ഇറങ്ങിയ ആ ഒരു ടൈമിൽ തന്നെ മഴ പെയ്ത്, മഴക്കാറുണ്ടായിരുന്നല്ലോ. അപ്പം മഴ പെയ്തപ്പം ഈ ബീച്ചിലേക്ക് ഇറങ്ങിയ ഞങ്ങളൊക്കെ അങ്ങനെ ഒരു ഷെഡ് പോലെ കെട്ടിയിരുന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും, ബീച്ച് കാലിയായിട്ടോ, എല്ലാവരും ആ ഷെഡിൻ്റെ ഉള്ളിലേക്ക് മഴ പെയ്തപ്പം പോയി നിന്ന്. ഷാനൂസിൻ്റെ അല്ലൂസിൻ്റെ ഒക്കെ തല നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടം കൊണ്ട് ഇങ്ങനെ കർച്ചീഫ് കൊണ്ടൊക്കെ നല്ലോണം, ഷാനൂസിന് പറഞ്ഞാൽ പെട്ടെന്ന് അലർജി വരും. അലർജി മഴ കൊണ്ടാൽ, അതുപോലെ കാറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അലർജി വരും. അപ്പം ഞാൻ വേഗം അതൊക്കെ തലയൊക്കെ തോർത്തി കൊടുത്ത്. അങ്ങനെ എൻ്റെ എളാമൻ്റെ മോള് പറഞ്ഞ് അവൾക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പം ജസ്റ്റ് ഇങ്ങനെ അവൾ പോകുന്ന വീഡിയോ ഫോട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അവരിങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പം വെക്കേഷൻ കഴിയാനായല്ലോ, അപ്പോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ച് പോകാനുള്ളൊക്കെ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനിടക്ക് നമുക്കിങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പം ബീച്ചിലേക്ക് ഇങ്ങനെ വന്നതാണ്. അങ്ങനെ ജസ്റ്റ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ദാ ഷാനുസും അല്ലസും ഭയങ്കര കളിയാണ് വെള്ളത്തിൽ. ഇപ്പം ഈ മഴയൊക്കെ നിന്നല്ലോ, അപ്പോൾ നിന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. പിന്നെ ഐസ്വരതിയൊക്കെ നിരോധിച്ചു. ഐസ്വരതിയൊന്നും ഇപ്പം ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വൈറസ് കാര്യങ്ങളൊക്കെ ഉണ്ട് പത്രത്തിലും ഇതിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഐസ്വരതിയൊക്കെ നിരോധിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഐസ്വരതിയൊന്നുമില്ല. ഉപ്പിലിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഉപ്പിലിട്ടത് അതൊന്നും വാങ്ങിക്കണ്ടെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പോപ്കോൺ വാങ്ങിച്ചിട്ടോ. അതാവുമ്പം ആ ഒരു പാക്കറ്റിൽ അങ്ങനെ അങ്ങനെ കഴിച്ചോളൂല്ലോ. അപ്പോൾ അല്ലൂസും ഷാനുസും എളാമൻ്റെ മക്കളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ജസ്റ്റ് ഞങ്ങൾ അവിടെ തന്നെ ബീച്ചിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പോവാണ്.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ അങ്ങനെ ഒരു പാർക്ക് പോലത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എളാമൻ്റെ മോള് പറഞ്ഞ്, നമുക്ക് വെറുതെ പാർക്കിൽ കയറിയിട്ട് എന്തിനാ വെറുതെ പൈസ കളയുന്നത്, അതിന് നല്ലത് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ അത് കാര്യമാവുമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അല്ല, അതിൽ പാർക്കിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറണം. അപ്പോൾ ആ ടിക്കറ്റിൻ്റെ പൈസ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാപ്പിടാലോ, എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പറഞ്ഞ് നമുക്കങ്ങനെ കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട് ബീച്ചിൽ നിന്ന്, കുറച്ചൊരു 5 മിനിറ്റ് നടക്കാനുണ്ട് ഇങ്ങനെ ഹോട്ടലിലേക്ക്.
ഇങ്ങനെ ഇങ്ങനെ കിണിങ്കിടിയാറായിരിക്കും.
പപ്പാസ് മമ്മാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഷവർമ്മ കിട്ടും. അപ്പം നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബീച്ചിൻ്റെ അടുത്ത് തന്നെ, ബീച്ചിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ്, നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കാമെന്ന് കരുതി. ഇവിടെ ഐസ്ക്രീം മറ്റേ എന്താ പറയുക ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവർ ഡാൻസ് ചെയ്തിട്ട് ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ 100 ആണ് വരുന്നത്. എല്ലായിടത്തും അങ്ങനെ തോന്നും കേട്ടോ, 100 ആണ്. ഹൈലൈറ്റ് മോളിലൊക്കെ ഉണ്ടത്, അവിടെയൊക്കെ 100 ആണ്. അപ്പോൾ ജസ്റ്റ് ഞാനത് വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി, താഴത്തിരിക്കണ്ട, നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും മുകളിലേക്ക് പോവാണ് കേട്ടോ. കൈയൊക്കെ വാഷ് ചെയ്തിട്ട് മുകളിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ്. ഇവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റാണ് കേട്ടോ. മമ്മാസ് പപ്പാസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ്, ബീച്ചിൻ്റെ ഒരു സെൻട്രലായിട്ട് വരും ഇത്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോയി. ഒരു വലിയൊരു ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസാണ്.
അങ്ങനെ ഞങ്ങൾ 12ഓ 13ഓ പ്ലേറ്റ്, 12-13 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളടക്കമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു 13-12 പ്ലേറ്റ് ഷവർമ്മ ഓർഡർ ചെയ്ത്. ഇതിൽ മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, മന്തി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി മന്തിയൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റൈസ് ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഷവർമ്മ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷവർമ്മ ഓർഡർ ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഷവർമ്മ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനൊപ്പം ജ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബേബീസിന് മാത്രം ജ്യൂസ് ഓർഡർ ചെയ്ത്, ഇങ്ങനെ ഓറഞ്ച് ജ്യൂസ്, പിന്നെ ചില ആൾക്കാർ ലൈമ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ചിക്കനും കാര്യങ്ങളൊക്കെ നല്ലോണം, ചില ഷവർമ്മ എന്ന് പറഞ്ഞാൽ അധികം നമ്മൾ ഇതായിട്ടുണ്ടാവില്ല, എന്താ കുക്കായിട്ടുണ്ടാവില്ല. അതിൻ്റെ ആ ഒരു ചിക്കൻ്റെ പീസും കാര്യങ്ങളൊന്നും. ഇത് നല്ലോണം കുക്കായതുമാണ്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷവർമ്മ ഒക്കെ കഴിച്ചു, പ്ലേറ്റൊക്കെ കാലിയായി. ഇനിയിപ്പോൾ കൈ വാഷ് ചെയ്യാൻ താഴത്തോട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ. വീട്ടിലേക്ക് ഒരു 8:40 ആയിട്ടുണ്ട്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.